കണ്ണൂരിന്റെ സിറ്റിംഗ് എംപിയെ കണ്ടവരുണ്ടോ എന്ന് കണ്ണൂരുകാരോട് ചോദിച്ചാൽ അവിടുത്തെ ജനങ്ങൾ ഒറ്റ സ്വരത്തിൽ പറയും ഇല്ല എന്ന്. കാരണം കണ്ണൂർ എംപിക്ക് സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങളെക്കാൾ കൂടുതൽ താല്പര്യം മറ്റു ചില കാര്യങ്ങളിലാണ്. എംപി ആകുന്നതിന് മുൻപേ വമ്പൻ വാഗ്ദാനങ്ങളാണ് എല്ലാ നേതാക്കളും നൽകുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ. എന്നാൽ മിക്കപ്പോഴും ഇതൊന്നും പാലിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവവും. ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ കണ്ണൂർ സിറ്റിംഗ് എംപി ആരാണെന്നുള്ളത്. അതെ, KPCC president K SUDHAKARAN തന്നെയാണ്. എന്തായാലും കണ്ണൂരിൽ സുധാകരൻ കാലെടുത്ത് വെച്ചതും UDFുകാർ തന്നെ സുധാകരന് പണി കൊടുത്തിരിക്കുകയാണ്. K സുധാകരനെയും ഇരിക്കൂർ MLA Sajeev ജോസഫിനെയും UDF പ്രവർത്തകർ വഴിയിൽ തടഞ്ഞു നിർത്തി. വാളക്കൈ കയ്യത്ത് വ്യാഴം രാവിലെയാണ് സ്വന്തം പ്രവർത്തകർ തന്നെ ഇരുവരെയും ഏറെ നേരം തടഞ്ഞു നിർത്തി വാഗ്ദാനം പാലിക്കാത്തതിലുള്ള രോഷം പ്രകടിപ്പിച്ചത്. പ്രദേശത്തെ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വേളയിൽ സുധാകരൻ നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയതായിരുന്നെങ്കിലും 5 വർഷം കഴിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. ഇതിലുള്ള കടുത്ത പ്രതിഷേധമാണ് വീണ്ടും വോട്ട് ചോദിക്കാനെത്തിയ സുധാകരനോട് പ്രവർത്തകർ പ്രകടിപ്പിച്ചത്. വ്യാഴം രാത്രി 8ഓടെയാണ് സുധാകരനും സജീവ് ജോസഫും രണ്ടു കാറുകളിലായി എത്തിയത്. മുന്നിൽ പൈലറ്റ് വാഹനമുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിയുടെ വരവ് മുൻകൂട്ടി മനസ്സിലാക്കിയ 50ഓളം കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ സ്ഥലത്ത് തടിച്ചുകൂടി. സ്ഥാനാർത്ഥിയും സംഘമുഖത്തെത്തിയതോടെ തടഞ്ഞുവെച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. പ്രാദേശിക നേതാക്കൾ ഇവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ ഏറെ നേരം പ്രതിഷേധിച്ചു. തങ്ങൾ UDF പ്രവർത്തകരാണെന്നും എതിരാളികളല്ലെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധം. എംപിയുടെ ഇടപെടലില്ലാതെ തന്നെ വാളക്കൈ കയ്യം വേളം റോഡ് LDF സർക്കാർ ആധുനിക രീതിയിൽ വികസിപ്പിക്കുകയാണ് പിന്നീട് ചെയ്തത്. നിർമ്മാണം അവസാന ഘട്ടത്തിൽ ആയി നിൽക്കുകയാണ്. റോഡ് വികസനത്തോട് മുഖം തിരിച്ചു നിന്ന എംപിയുടെയും MLAയുടെയും നിലപാടിനെ പ്രവർത്തകർ രൂക്ഷമായി ചോദ്യം ചെയ്തു. കോൺഗ്രസ് മുസ്ലിം ലീഗ് പ്രവർത്തകരായ രമേശൻ കീയച്ചാൽ, സമദ്, ഹമീദ്, സുരേഷ്, കരീം, സലീം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തടയലും പ്രതിഷേധവും നടന്നത്. K സുധാകരനെ UDF പ്രവർത്തകർ തടഞ്ഞ് പ്രതിഷേധിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സുധാകരൻ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രവർത്തകർ രോക്ഷത്തോടെ കയർത്തു സംസാരിക്കുന്നതും ദൃശ്യത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.